mohansithara compose ചെയ്ത സിമ്പിളായിട്ടുള്ള ട്യൂൺ, ആ ട്യൂണിന് ചേരുന്ന വരികൾ എഴുതാൻ പറ്റാതെ വിഷമിക്കുന്ന kaithapram. സമയം സന്ധ്യയോടടുക്കുന്നു. എത്ര ആലോചിച്ചിട്ടും വരികൾ കിട്ടാതെ വന്നതോടെ അന്നത്തെ രാത്രി കടന്നുപോയി. പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ kaithapram കാണുന്നത് മനോഹരമായി ഒഴുകുന്ന ഭാരതപ്പുഴയാണ്. ആ നിറഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴയെ നോക്കി അതിന്റെ വശ്യഭംഗി അറിഞ്ഞ് പുഴയുടെ തീരത്തിരുന്ന് kaithapram എഴുതി: കറുപ്പിനഴക് വെളുപ്പിനഴക് പുലരിയിലെ പനിമഴയിൽ പതിനേഴഴകാണ്. കമൽ സംവിധാനം ചെയ്ത swapnakoodu എന്ന ചിത്രത്തിന് വേണ്ടി kaithapram രചിച്ച് മോഹൻ സിത്താര സംഗീതം നൽകിയ ഈ ഗാനത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. ഭാരതപ്പുഴയുടെ കരയിൽ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു റിസോർട്ടിൽ ഇരുന്നാണ് kaithapram ദാമോദരൻ കറുപ്പിനഴകെന്ന പാട്ടിന്റെ വരികൾ എഴുതിയത്. ഗാനം ഒരു കാലത്ത് ആഘോഷിക്കപ്പെടുകയും പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കും കാരണമായി. കറുപ്പിന്റെ രാഷ്ട്രീയം ചർച്ചയായതോടെ സ്വപ്നക്കൂടിലെ ഈ പാട്ടും വിവാദങ്ങളിൽ നിറഞ്ഞു. എന്നാൽ ഗാനത്തിലെ തന്റെ വരികളൊരിക്കലും സ്ത്രീയെക്കുറിച്ചായിരുന്നില്ലെന്നും പ്രകൃതിയെക്കുറിച്ചാണെന്നും kaithapram പറയുന്നു. പ്രകൃതിയാണ് കറുപ്പിനഴക് വെളുപ്പിനഴക് എന്നെഴുതിയത്. കറുപ്പിന് എന്തൊരഴകാണ്, അതുപോലെ വെളുപ്പിനും അഴകുണ്ട്. പുലരിയിലെ പനിമഴയ്ക്ക് പതിനേഴഴകാണ്. ശരിക്കും സ്ത്രീയെക്കുറിച്ചുള്ള പാട്ടല്ല അത്, പ്രകൃതിയെക്കുറിച്ചുള്ള പാട്ടാണ്. ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതായിരുന്നു വിവാദത്തെക്കുറിച്ചുള്ള കൈതപ്രത്തിന്റെ വാക്കുകൾ. ഭാരതപ്പുഴയുടെ റിസോർട്ടിന്റെ പൂമുഖത്ത് പാട്ടിന്റെ കമ്പോസിംഗിന്റെ ഭാഗമായി കൈതപ്രവും ചിത്രത്തിന്റെ സംവിധായകൻ കമലും മോഹൻ സിത്താരയും ഉണ്ടായിരുന്നു. മോഹൻ സിത്താര നൽകിയ ട്യൂൺ കേൾക്കുമ്പോൾ വളരെ ലളിതമാണ്. എന്നാൽ എത്ര ആലോചിച്ചിട്ടും ആ ട്യൂണിന് വരികൾ എഴുതാൻ കൈതപ്രത്തിന് പറ്റിയില്ല. ഒരു വികാരവും പുറത്തു കൊണ്ടുവരാനുള്ള സമയമില്ല. സന്ധ്യയായപ്പോഴും വരികൾ കിട്ടാതായതോടെ കിടക്കാൻ പോയി. പിറ്റേന്ന് പുലർച്ചെ പൂമുഖത്തേക്കിറങ്ങിയ കൈതപ്രത്തിന് ഭാരതപ്പുഴ സുന്ദരിയായി തോന്നി. ഭാരതപ്പുഴയുടെ ഒരു ഭാഗത്ത് ഇരുട്ട്, മറുഭാഗത്ത് വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രകൃതിയെ വർണ്ണിച്ച് kaithapram വരികൾ എഴുതി: കറുപ്പിനഴക് വെളുപ്പിനഴക് പുലരിയിലെ പനിമഴയിൽ പതിനേഴഴകാണ്. മോഹൻ സിത്താരയുടെ ഈണത്തിന് ആലാപനത്തിലൂടെ മാറ്റുകൂട്ടാൻ ജ്യോത്സ്ന രാധാകൃഷ്ണനും പ്രദീപ് ബാബുവിനും രാജേഷ് വിജയ്ക്കും സാധിച്ചു. മീര ജാസ്മിനും ഭാവനയ്ക്കുമൊപ്പം പൃഥ്വിരാജും ജയസൂര്യയും കുഞ്ചാക്കോ ബോബനും തകർത്ത് അഭിനയിച്ച പാട്ട് വലിയ രീതിയിൽ ഹിറ്റായി മാറി. അന്നത്തെ പ്രധാന യുവതാരങ്ങൾ ഒന്നിച്ച് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമയും ചിത്രത്തിലെ ഈ പാട്ടും അവരുടെ നൃത്തവുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തു. ചിത്രത്തിലെ ഗാനങ്ങൾ ചിത്രീകരിച്ചത് ഓസ്ട്രേലിയയിലും സ്വിറ്റ്സർലൻഡിലുമായിരുന്നു. പ്രധാനമായും ഈ പാട്ട് ചിത്രീകരിച്ചത് വിയന്നയിലെ ഗ്രാമത്തിലായിരുന്നു. ലോകപ്രശസ്ത സംഗീതജ്ഞനായ ബീഥോവന്റെ നാടായിരുന്നു അത്. അവിടെ വെച്ച് സ്വപ്നക്കൂടിലെ പാട്ടും ഡാൻസും കമൽ ചിത്രീകരിച്ചു.